ഒരു പ്രൊഫഷണൽ ജോലി, അതൊരു ഹോസ്പിറ്റലിൽ തന്നെ വേണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എൻ്റെ പേര് ഹിബ ജബിൻ. ഞാൻ ഗ്ലോബൽ എഡ്യൂക്കേഷൻ ക്യാമ്പസിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. ഡിഗ്രി കഴിഞ്ഞ് പെട്ടെന്നൊരു ജോബ് വേണമെന്നുള്ള ലക്ഷ്യത്തിൽ നടക്കുമ്പോഴാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ GCയുടെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന ഒരു കോഴ്സിൻ്റെ ആഡ് കണ്ടത്. അങ്ങനെ ഇവിടെ ജോയിൻ ചെയ്തു. ഒരു 6 മാസത്തെ കോഴ്സ് കംപ്ലീറ്റ് ആക്കി ഞാൻ ഇറങ്ങി. 6 മാസത്തെ കോഴ്സിന് ശേഷം ഞാനിപ്പോൾ വളാഞ്ചേരി മെഡിസിറ്റി ഹോസ്പിറ്റലിൽ സെഷൻ കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്യുന്നു. ഒരു പ്രൊഫഷണൽ ജോലി, അതൊരു ഹോസ്പിറ്റലിൽ തന്നെ വേണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെ ഒരു പൊസിഷനിലേക്ക് എന്നെ എത്തിക്കാൻ സഹായിച്ച ഗ്ലോബൽ എഡ്യൂക്കേഷൻ ക്യാമ്പസിന് എൻ്റെ ബിഗ് thanks.